നാളെ നമ്മൾ ഓരോരുത്തരും മരണപ്പെട്ട് നമ്മുടെ ജനാസ കൊണ്ടുപോയി ഖബറിന്റെ ഉള്ളിൽ വെക്കുമ്പോൾ ആ ഖബറിൽ പല ചോദ്യങ്ങളും ഉണ്ട്. അതിൽ അവസാനത്തെ ചോദ്യമേതാണ്? ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചാന്ദ്രിക മുഖം കാണിച്ചുകൊണ്ട് ചോദിക്കും, ഇതാരാണെന്നറിയുമോ? അപ്പോൾ മുനാഫിഖായ മനുഷ്യൻ പറയും, അല്ലെങ്കിൽ ഫാസിഖായ മനുഷ്യൻ പറയും, ഇങ്ങനെ ഒരാളെ കുറിച്ച് ഞാൻ അന്ന് കേട്ടിട്ടുണ്ട്, അവിടെ പറയപ്പെടാറുണ്ടായിരുന്നു. അതേ സമയത്ത് ഉറച്ച വിശ്വാസമുള്ള മുഅ്മിനായ മനുഷ്യൻ പറയും, ഹാദാ റസൂലുള്ളാഹ്, ഇത് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്, എന്റെ നേതാവാണ്. അങ്ങനെ ഒരു ശരിയായ മറുപടി പറഞ്ഞു കഴിഞ്ഞാൽ ഖബറിൽ വെച്ച് ഖബറാളിയോട് മെസ്സേജ് നൽകും, നമുക്ക് നൗമത്തിൽ അറൂസ്, മണവാളൻ ഉറങ്ങും പോലെ ഉറങ്ങിക്കോ. മണവാളൻ ഉറങ്ങുമോ? മണവാളന്മാരായി കഴിഞ്ഞവരാലോചിച്ചു നോക്ക്. ആ പറഞ്ഞതിന് പല വ്യാഖ്യാനവും ഉണ്ട്. ഒരു വ്യാഖ്യാനം ഇങ്ങനെ ഞാൻ പറയാം. മണവാളൻ മണവാട്ടിയെ ആസ്വദിച്ചു കൊണ്ടിരിക്കുകയാണ്. നേരം വെളുക്കുന്നതറിയില്ല, സമയം പോകുന്നതറിയില്ല. അതുപോലെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിച്ചവർ ഖബറിൽ വെച്ച് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണിക്കപ്പെടുമ്പോ ആ പ്രേമപാത്രമാകുന്ന പ്രണയ കേന്ദ്രത്തെ ആസ്വദിച്ചിങ്ങനെ ഇരിക്കുമ്പോൾ ഖബറിൽ കഴിയുന്ന കാലമറിയില്ല, കടന്നു പോകുന്ന നൂറ്റാണ്ടുകൾ അറിയില്ല, കാലങ്ങളറിയില്ല. നാളെ പുനരുജ്ജീവനം നൽകുമ്പോഴേക്ക് ഒരു അര ദിവസത്തിന്റെ ദൈർഘ്യം പോലും ഒരു മുഹിബ്ബായ മനുഷ്യന് ഖബറിൽ ഫീൽ ചെയ്യൂല. അങ്ങനെയാണ് നംകനൗമത്തിൽ അറൂസ്, മണവാളൻ മയങ്ങും പോലെ മയങ്ങിക്കോ, യാതൊരു കാലദൈർഘ്യവും അനുഭവിക്കൂല.